You're told. I'll be your hard-earned temptation, 'cause I know that you'll make it on your own.
പെട്ടെന്ന് വീണ നല്ല വെള്ളം പോലെ ഓയിൽ ഒഴുകുന്നുണ്ട്. Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എൻജിൻ ഫ്ലഷും എൻജിൻ ഓയിലും മാറ്റുന്നു. ജസ്റ്റ് ഒന്ന് എൻജിൻ ഒന്ന് ഫ്ലഷ് ചെയ്തിട്ട് നമ്മൾ എൻജിൻ ഓയിലൊന്ന് മാറ്റുന്നു. നമ്മൾ എൻജിൻ ഫ്ലഷ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ Motul എൻജിൻ ഫ്ലഷ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നത് തന്നെ Motul എൻജിൻ ഓയിൽ. ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ ഫ്ലഷ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ജസ്റ്റ് എൻജിൻ ഓയിൽ ഒഴിക്കുന്ന ഈ ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് അതിനകത്ത് എൻജിൻ ഫ്ലഷ് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ എൻജിൻ ഫ്ലഷ് ഒഴിക്കാൻ വേണ്ടി എൻജിൻ ജസ്റ്റ് ഒന്ന് ഓൺ ഓൺ ചെയ്ത് നമ്മൾ തണുത്തിരിക്കുന്ന സമയത്ത് ഒഴിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി വണ്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് ഒഴിക്കുക. അപ്പോൾ ഇത്ര നമ്മൾ അത്യാവശ്യം കുറച്ച് നേരം വണ്ടി ഓണാക്കി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ക്യാപ്പ് അഴിച്ച് നമുക്കൊന്ന് എൻജിൻ ഫ്ലഷ് ഒഴിക്കാം. പഴയ ഓയിലിൻ്റെ കൂടെ തന്നെയാണ് ഒഴിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒഴിക്കാം. ക്യാപ്പ് ജസ്റ്റ് ഒന്ന് അഴിച്ചതിന് ശേഷം അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ ഫ്ലഷ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എൻജിൻ ഫ്ലഷ്. എൻജിൻ ഫ്ലഷ് പൊട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പർ വീഴാതെ നോക്കണം. ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, ഇത് ട്രാൻസ്പാരൻറ്റ് കളറാണ്, വെള്ള കളർ. യെസ്, അപ്പോൾ നമ്മൾ എൻജിൻ ഫ്ലഷ് ഒഴിച്ചിട്ടുണ്ട്. ക്യാപ്പ് ജസ്റ്റ് ക്യാപ്പ് അടച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റത്തേക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം. യെസ്, അപ്പോൾ നമ്മളൊന്ന് എൻജിൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ ആക്സിലേറ്റർ അങ്ങനെ ഒന്നും കൊടുക്കാൻ പാടില്ല, ആർ പി എം ഒന്നും കയറ്റാൻ പാടില്ല, ഓടിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് അങ്ങനെ ഇട്ടേക്കാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ്. നമ്മൾ ഇപ്പം ഒരു അഞ്ച് മിനിറ്റ് അടുപ്പിച്ചാവാറായി. എന്നാലും കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ മാറ്റാം, എൻജിൻ ഓയിൽ മാറ്റാം. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ എൻജിൻ ഫ്ലഷ് ചെയ്യുന്നതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് പഴയ ഓയിലിനകത്തുള്ള ഡ്രൈ അടിഞ്ഞു കൂടി കിടക്കുന്ന അഴുക്കും കാര്യങ്ങളെല്ലാം നമ്മൾ ഡ്രെയിൻ ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് പൊക്കോളും. അപ്പോൾ അതിന് വേണ്ടിയാണ് എൻജിൻ ഫ്ലഷ് ചെയ്യണത്. അപ്പോൾ വേറെ നമുക്ക് ഡിസഡ്വാൻറ്റേജ് അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യമായിട്ടാണ് ചെയ്യണത്, ഞാനും ആദ്യമായിട്ടാണ് ചെയ്യണത്, വണ്ടിക്കും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻജിൻ ഓയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് മാറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ യൂട്യൂബും കാര്യങ്ങളെല്ലാം നോക്കി പഠിച്ച് അങ്ങനെയെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത് എൻജിൻ ഓയിൽ മാറാൻ സമയത്ത് കാണാം. ഗൈസ്, അങ്ങനെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് വണ്ടി എൻജിനൊന്ന് ഓഫ് ചെയ്തിട്ടേക്കാം.
ഇനി നമുക്ക് ആ ക്യാപ്പ് ഊരി നമുക്ക് മോട്ട് അല്ല ആദ്യം ഡ്രെയിൻ ചെയ്ത് കളയണം. പഴയ ഓയിലൊന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് മോട്ടോറിൻ്റെ പുതിയ ഓയിൽ നമുക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് പഴയ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കളയാം. അതിൻ്റെ ഡ്രെയിൻ നട്ട് വരുന്നത് ഇവിടെയാണ്. നമ്മളെ പതിനേഴിൻ്റെ സൈസാണ് വരുന്നത്, പതിനേഴ് ഇഞ്ചിൻ്റെ സൈസാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയാം. അത് ഇങ്ങോട്ടാണ് കറക്കണം, ഇങ്ങോട്ടാണ് അങ്ങനെ ലൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീടാണ് ഓയിൽ ഗൈസ്. നല്ല കരിയായി ഗൈസ് ഓയിലെല്ലാം.
ഫ്ലഷ് ചെയ്തതിൻ്റെ ഗുണമുണ്ട് കേട്ടോ.
ഗൈസ് നമ്മൾ ഓയിൽ കട്ട് നമ്മൾ ഫ്ലഷ് ചെയ്തതിന് ശേഷം നല്ല ലൂസായിട്ടാണ് വീഴുന്നത്. നമ്മളെ വെള്ളം പോലെ നമ്മൾ നല്ലപോലെ വീഴുന്നുണ്ട്. നമ്മളെ പഴയ കരിയ ഓയിലെല്ലാം നല്ല കറുത്തിട്ടുണ്ട്. മുമ്പ് ഞാൻ മറ്റേ പെട്രോൾ പമ്പിൽ നിന്ന് സെർവേഡ് ഓയിലാണ് ഒഴിച്ചത്. ഓയിൽ ജസ്റ്റ് വണ്ടി ചരിച്ച് വെക്കാം. ഗൈസ് അപ്പോൾ എൻജിൻ ഓയിൽ കുറച്ചും കൂടെ വീഴാണ്ടെന്ന് ജസ്റ്റ് തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രെയിനിട്ട് നല്ലപോലെ അഴുക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. നോക്ക്, നല്ലൊരു അഴുക്കുണ്ട് ഗൈസ്. നമ്മൾ എൻജിൻ ഫ്ലഷ് ചെയ്തപ്പോൾ ആ അഴുക്കെല്ലാം അവിടെ ഇവിടെ കയറി അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടെ ഒരു മാഗ്നറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് നമ്മളെ ഇരുമ്പ് പോലത്തെ അഴുക്കെല്ലാം വന്ന് ഇവിടെ അങ്ങ് അടിഞ്ഞിരിക്കും. അന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് നമുക്ക് തിരിച്ചതിലോട്ട് വയ്ക്കാം ഗൈസ്. ആ ഇപ്പം അതെ നമ്മളെ ട്രെയിൻ നെറ്റിൻ്റെ പുതിയ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയപ്പോൾ ലുക്ക് കണ്ടില്ലേ ഗൈസ്. ആദ്യം നല്ല മൊത്തം കറുത്ത് ഇവിടെ അത്രയും ആ അഴുക്ക് മൊത്തം അടിഞ്ഞു കൂടി അങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്തപ്പോൾ നമ്മൾ ഇത് കണ്ടില്ലേ. പിന്നെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്.
ഫുള്ള് പോയിട്ട് ചെയ്യാം.
ഫുള്ള് പോയതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന ഗ്ലാസ് മൊത്തം അഴുക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യായിരുന്നു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് സൈഡത്രയും നല്ല അത്യാവശ്യം അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്. അതും കൂടെ ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ നമ്മൾ വിചാരിച്ച്. സംഭവം നമ്മൾ ഓയിൽ എത്ര അളവുണ്ടെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അഴുക്കുകളെല്ലാം കയറി അടഞ്ഞിരിക്കുകയാണ്. ജസ്റ്റ് ഇനി ഇത് വെച്ചതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സെല്ലാം ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഇനി അടുത്ത് ഓയിൽ ഒഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജസ്റ്റ് തുടച്ചതിന് ശേഷം ജസ്റ്റ് ഇവിടെയൊക്കെ നമ്മൾ ഓയിൽ മാറാൻ സമയത്ത് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. മറ്റേ ഓയിലെടുക്കാം.
അത് തന്നെ വരട്ടെ.
ഗൈസ് നമ്മൾ മോട്ടികൾ ഓയിൽ വെട്ടിച്ചിരിക്കുകയാണ്. ആ ഗൈസ് അത്യാവശ്യം ചെറിയൊരു മണമുണ്ട്. മണം
Your soul. I'll be your hard-earned
നല്ല ചുവ ചുവാന്നിരിക്കുന്നു നമ്മുടെ റെഡ് കളർ ഓയിൽ.
you'll make it on your own.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓയിൽ അങ്ങനെ എല്ലാം ഒഴിച്ചിരിക്കുകയാണ്. ഇവിടെ കാണാമോന്ന് അറിയില്ല, ഇവിടെ വെട്ടമില്ല. വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജസ്റ്റ് കാണാമായിരുന്നു. നമുക്ക് പുറത്തിറക്കിയിട്ട് കാണിച്ചു തരാം. നിർത്തണം ഗൈസ്. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓയിൽ മാറിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം ഗൈസ്. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് അത്യാവശ്യം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ ഒരുപാട് വ്യത്യാസമല്ല, എന്നാലും നേരത്തെ ഒരു ചെറിയൊരു സ്മൂത്തും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ Motul ആദ്യമായിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ അതിൻ്റേതായ പെർഫോമൻസും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് ഉണ്ടാവോ ഇല്ലയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്നിരുന്നാലും മൈലേജും കാര്യങ്ങളെല്ലാം കൂടുമെന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ ഫ്രണ്ട് ഫോർക്ക് മാറ്റണം. അതായത് ഇവിടെ ചെയ്യുന്നില്ല, നമ്മൾ കടയിൽ കൊണ്ട് ചെയ്യുന്നു. അപ്പോൾ നാളെ കട, ഇന്ന് ഞായറായതുകൊണ്ട് കടയെല്ലാം ക്ലോസ് ആണ്. അപ്പോൾ നാളെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് ചെയ്യുന്നതായിരിക്കും ആ ഫ്രണ്ട് ഫോർക്ക് മാറുന്നത്. ഫോർക്ക് ഓയിൽ സീലും ഫോർക്ക് ഓയിൽ ആ ഫോർക്കോടെ മാറുന്നു നമ്മൾ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എഞ്ചിൻ ഓയിലും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് നല്ല മഴ കറുത്തടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ടൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഓടിച്ച് നോക്കാണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.